ഞാനൊരിക്കൽ ഇങ്ങനെ ഖുതുബ കഴിഞ്ഞിട്ട് ഒരു അനുഭവം ഇങ്ങനെ പറയാം. ഖുതുബ കഴിഞ്ഞിട്ട് സ്ഥിരമായിട്ട് ഇങ്ങനെ കളക്ഷൻ എടുക്കുമ്പോൾ കളക്ഷൻ എണ്ണി തിട്ടപ്പെടുത്തുന്ന ഒരാളുണ്ട്, ഒരു ISMൻ്റെ പ്രവർത്തകനാണ്. ഒന്ന് രണ്ടാഴ്ച അദ്ദേഹത്തെ കണ്ടില്ലേ, വീണ്ടും ഇങ്ങനെ ഒരു മൂന്നാലാഴ്ച അദ്ദേഹത്തെ കണ്ടില്ലേ, പിന്നെ ഒരിക്കൽ അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹത്തോട് ചോദിച്ചു, എന്തപ്പോൾ ഒരു നാലാഴ്ച നിങ്ങളെ കണ്ടില്ലല്ലോ, എന്തു പറ്റി? അദ്ദേഹം എൻ്റെ തോളത്തിങ്ങനെ പിടിച്ചിട്ട് അവിടെ ആ പള്ളീൻ്റെ ഒരു കോണിയുടെ ഭാഗത്തേക്ക് ഇങ്ങനെ പോയിട്ട് പറഞ്ഞു, ഉസ്താദേ, എൻ്റെ ഭാര്യയുടെ കാഴ്ച ശക്തി പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു. അദ്ദേഹം ചെറുപ്പക്കാരനാണ്, 3 മക്കളുണ്ട്. എൻ്റെ ഭാര്യയുടെ കാഴ്ച ശക്തി പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു. അവൾക്ക് തപ്പിത്തടഞ്ഞ് മാത്രമേ ജീവിക്കാൻ കഴിയുന്നേ, നടക്കാൻ കഴിയുന്നുള്ളൂ. ഞാനല്ലാതെ പിന്നെ ആരെ നോക്കുക? കുട്ടികളെ സ്കൂളിലേക്ക് പോക്കൊണ്ടാക്കണം, ഇതൊക്കെയുണ്ട്. ഇതിൻ്റെ കൂടെ അവളെ ചികിത്സയുണ്ട്. 20 ചില്ലാനം ആശുപത്രികളിൽ ഞാൻ കൊണ്ടുപോയി ഉസ്താദെ. ഇനി എന്താ ചെയ്യാന്നറിയില്ല. നമ്മൾ ചിലപ്പോൾ ഉണ്ടല്ലോ, എന്തപ്പോൾ നമ്മൾ എങ്ങനെ സമാശ്വസിപ്പിക്കുമെന്നതിന് വാക്കുകൾ കിട്ടാതായി പോകും. അവിടെ ഞാൻ അക്ഷരാർത്ഥത്തിൽ ഉത്തരം മുട്ടിപ്പോയി. മരിച്ചു എന്നാണെങ്കിൽ നമുക്ക് പറയാം, എല്ലാവരും മരിക്കും, എല്ലാവരും മരിക്കും നമുക്ക് പറയാം. പക്ഷെ ആ മനുഷ്യൻ എന്നിട്ട് ബാക്കി കഥ എങ്ങനെ പറയണേ, ഞാനേ കണ്ണെന്ന അനുഗ്രഹത്തിൻ്റെ വില മനസ്സിലായിട്ടോ, കണ്ണെന്ന അനുഗ്രഹത്തിൻ്റെ വില എനിക്ക് ശരിക്കും മനസ്സിലായി ഉസ്താദേ എന്ന് അദ്ദേഹം പറഞ്ഞു എന്നാണ്. എന്നിട്ട് ഭാര്യയുടെ കാഴ്ച ശക്തി പോയതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു തരികയാണ്. എന്താണെന്നറിയോ, സ്ത്രീകൾക്കറിയാം, എല്ലാവർക്കും അറിയാം, ഈ ചൂടുള്ള എണ്ണയിലേക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, കടുക് ഇങ്ങനെ ഒറ്റടിക്കിടാൻ പറ്റൂല. അന്ന് അടുക്കളയിൽ ഈ സുഹൃത്താണ് അടുക്കളയിൽ എണ്ണയൊക്കെ ചൂടാക്കി വെച്ചത്. ഭാര്യ എന്തോ ജോലി തിരക്കൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് വന്നപ്പോൾ ആ എണ്ണൻ്റെ ചൂട് എത്രത്തോളം ഉണ്ടെന്നാണ് മനസ്സിലായില്ല. അതിലേക്ക് കൊണ്ടുപോയി ഇങ്ങനെ കടുകിട്ടപ്പോൾ ആ എണ്ണയും കടുകും കണ്ണിലേക്ക് തെറിച്ചിട്ട് കണ്ണിൻ്റെ കാഴ്ച ശക്തി 2-3 ദിവസത്തിൻ്റെ ഉള്ളിൽ പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു പോയി എന്നാണ്. 10-20ഓളം ആശുപത്രികളിൽ ചികിത്സ തേടി. ഒരിക്കൽ ആശുപത്രി ചികിത്സ കഴിഞ്ഞ് വന്നിട്ട് അന്ന് പള്ളിയിൽ നിന്ന് കണ്ടപ്പോൾ പറഞ്ഞ കാര്യമാണ്, ആലോചിച്ച് നോക്കി, കാഴ്ചയുടെ വില, കാഴ്ചയുടെ വില ആലോചിച്ച് നോക്കി. പിന്നീട് അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു, അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് എന്ത് സംഭവിച്ചു വെച്ചാൽ അൽഹംദുലില്ലാ ഒരുപാട് പൈസ ചിലവാക്കി. എന്നാലും എന്ത് ചെയ്തു, പതിയെ പതിയെ ചികിത്സ ചെയ്ത് കാഴ്ച ശക്തി ഇങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ തിരിച്ചു കിട്ടി. ഇനിയും വില കൂടിയ മരുന്നിൽ പോയാൽ, കണ്ണടയൊക്കെ വെച്ച് പോയാൽ കാഴ്ച ശക്തി കുറച്ചൊക്കെ തിരിച്ചു കിട്ടും എന്നാണ് പറയണേ. ഒന്ന് ആലോചിച്ച് നോക്കി, കണ്ണെന്ന അനുഗ്രഹത്തിൻ്റെ വില. നമ്മൾ രാവിലെ ഇങ്ങനെ എണീക്കുമ്പോഴേ കണ്ണിങ്ങോട്ട് തുറന്നു, നമുക്കുറപ്പാണ് നേരം വെളുത്തിക്കണത്. കാരണം ബാങ്ക് കൊടുക്കണം നമ്മൾ കേട്ടിണ്, നമ്മൾ തപ്പിത്തടഞ്ഞ് സ്വിച്ചൊക്കെ ഇട്ടു, ഓണാണ്, ലൈറ്റ് ഓണാന്ന് ഉറപ്പാണ്. കാരണം ഫാൻ കറങ്ങുന്നുണ്ട്, അപ്പം കറണ്ട് ഉണ്ട്, പക്ഷെ കണ്ണ് കാണുന്നില്ല. ആ അവസ്ഥയെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കി. ഞാനിപ്പോൾ നിങ്ങളോട് എല്ലാവരോടും പറയാം, എല്ലാവരും ഒന്ന് കണ്ണിമ്പിക്കുകയെന്ന് പറഞ്ഞാൽ കുറച്ച് നേരെ നമുക്ക് ചിമ്മാൻ കഴിയുള്ളൂ. പിന്നെ നമ്മൾ പതിയെ തുറന്നു നോക്കും. കണ്ണെന്ന അനുഗ്രഹത്തിൻ്റെ വില എത്രത്തോളമാണ്. ഞാൻ പറഞ്ഞത് കണ്ണെന്നല്ല, ഓരോ നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾ എടുത്താലും ഓരോ സാഹചര്യങ്ങൾ എടുത്താലും എത്ര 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 അനുഗ്രഹങ്ങളാണ് പടച്ച റബ്ബ് നമുക്ക് തന്നിരിക്കുന്നത്. കാലാവസ്ഥയെ കൊണ്ട് നമ്മെ പടച്ച റബ്ബ് അനുഗ്രഹിച്ചു, മതസ്വാതന്ത്ര്യത്തെക്കുറിച്ച് പടച്ച റബ്ബ് നമ്മെ അനുഗ്രഹിച്ചു. ഒരു പക്ഷേ ഇസ്ലാമിക ശരീഅത്ത് നിലനിൽക്കുന്ന രാജ്യങ്ങളിൽ പോലും ഇല്ലാത്ത മതസ്വാതന്ത്ര്യം ഈ മണ്ണിൽ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. എത്ര നന്ദിയാണ് പടച്ച റബ്ബിനോട് നമ്മൾ കാണിക്കേണ്ടത്. പക്ഷേ ആ നന്ദി കാണിക്കുന്നതിന് പകരം ആമുഖ ഭാഷണത്തിൽ സൂചിപ്പിച്ചില്ലേ, ദീനിൽ നിന്ന് നമ്മൾ പതിയെ പതിയെ പിറകോട്ട് പോയിക്കൊണ്ടിരിക്കല്ലേ? ദീനിൽ നിന്ന് നമ്മൾ പതിയെ പിറകോട്ട് പോണില്ലേ? നമ്മൾ ഗൗരവത്തോടു കൂടി ആലോചിക്കേണ്ട വിഷയമാണ്. ഒരുപാട് ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്, ഉപ്പാരുണ്ട്, കുട്ടികളൊക്കെ ഉണ്ട്. വലിയ സന്തോഷം. ഞാൻ ഇങ്ങനെ കയറി വന്നപ്പോൾ കുട്ടികളൊക്കെ ഇവിടെ ഇങ്ങനെ ആദ്യം സജീവമായിട്ടിരിക്കണ കണ്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. പല സ്ഥലങ്ങളിലും അത് ഉണ്ടാവാറില്ല, പല സ്ഥലങ്ങളിലും അത് ഉണ്ടാവാറില്ല എന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മുടെ കുടുംബത്തെക്കുറിച്ച്, നമ്മുടെ മക്കളെക്കുറിച്ചൊരു ചിന്ത നമുക്കുണ്ടാവണം. നമ്മൾ ആദ്യം ആലോചിക്കേണ്ടത് നമ്മുടെ വീട്, നമ്മുടെ വീട്ടിൽ നമുക്ക് സമാധാനം കിട്ടുന്നുണ്ടോ എന്നാണ്. നമ്മളെ വീട്ടിൽ നമുക്ക് സമാധാനം കിട്ടുന്നുണ്ടോ? ഒരു വിശ്വാസിക്കൊരു മുസ്ലിമിന് അവൻ്റെ വീട്ടിൽ സമാധാനമുണ്ടാകണം. അവൻ്റെ വീട്ടിൽ സമാധാനമുണ്ടാകണം. മസ്കൻ എന്ന വീടിന് അറബിയിൽ പറയാം. അതിന് താമസിക്കുന്ന സ്ഥലം എന്നൊരർത്ഥമുണ്ട്. മറ്റൊരർത്ഥം എന്താണെന്നറിയോ? സമാധാനം കിട്ടുന്ന സ്ഥലം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറാ ഗുഹയിൽ വെച്ച് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ ആദ്യമായി കണ്ടപ്പോൾ പേടിച്ചരണ്ടുകൊണ്ട് ഓടി വന്നത് എങ്ങോട്ടാ? ഖദീജയുടെ അടുത്തേക്ക്. സമ്മിലൂനി എന്ന് പറഞ്ഞിട്ട് ഖദീജ എന്നെ പുതപ്പിട്ട് മൂടൂ, വീട്ടിലേക്ക് ഓടി വന്നു. ഖദീജ റളിയല്ലാഹു അൻഹ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിച്ച് സമാശ്വസിപ്പിക്കുന്ന കാഴ്ചകളല്ലേ, ആ വാർത്തകളല്ലേ, ആ ഒരു ചരിത്രമല്ലേ നമ്മൾ കേട്ടിട്ടുള്ളത്. വീടെന്ന് പറഞ്ഞാൽ സമാധാനത്തിന്റെ കേന്ദ്രമാകണം. പലപ്പോഴും നമ്മുടെ നാടുകളിലൊക്കെ നടക്കാറുള്ളത് എന്തെങ്കിലും ഒരു സമാധാനക്കേടുണ്ടെങ്കിൽ വീട്ടിൽ നിന്നുണ്ട് ഇറങ്ങിപ്പോവുക. എങ്ങട്ടാ? അത് ഇന്ന സ്ഥലത്തേക്ക് പോവുക, അതങ്ങോട്ട് അട്ടപ്പാടിക്ക് കയറുക, അതല്ലെങ്കിൽ ബീച്ചിലേക്ക് പോവുക, അല്ലെങ്കിൽ കൂട്ടുകാരപ്പോൾ കാറെടുത്ത് എങ്ങോട്ടേലും പോവുക. എന്താ പ്രശ്നം? ബിസിനസ്സിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രശ്നം, ഒരു സമാധാനക്കേടുണ്ട്, കുടുംബത്തിൽ ഇങ്ങനെ മോൻ്റെ ഒരു പ്രശ്നം, മോളൊരു കല്യാണ പ്രശ്നം, അതുകൊണ്ട് ഇങ്ങോട്ടേലും പോവുക എന്ന് പറയുന്ന തരത്തിലേക്ക് മാറി. നമ്മുടെ വീടിലേക്ക് എന്തുകൊണ്ട് നമുക്ക് തിരിച്ചു വരാൻ കഴിയുന്നില്ല? നമ്മുടെ വീടുകളിൽ എന്തുകൊണ്ടാണ് നമുക്ക് സമാധാനം കൊണ്ടുവരാൻ കഴിയാത്തത്? അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്തെന്നറിയോ? നമ്മുടെ വീട് ഹലാലിൽ പണിതതാകണം. ഗൗരവമുള്ള വിഷയമാണ്. നമ്മളുടെ വീടിനെ പറ്റി ഓരോരുത്തരും ആലോചിച്ച് നോക്കുക. എങ്ങനെ ഞാൻ എൻ്റെ വീടുണ്ടാക്കിയത്? ബാങ്കിൽ നിന്ന് എത്ര ലോൺ എടുത്തത്? എത്ര ആൾക്കാരെ പറ്റിച്ച പൈസ അതിലുള്ളത്? ഗൾഫിൽ നിന്ന് ഇന്ന ആളെ പറ്റിച്ച പൈസ അതിലുണ്ട്, അറബിനെ അർബാബിനെ പറ്റിച്ച പൈസ അതിലുണ്ട്. അങ്ങനെ ഉണ്ടാക്കിയ വീട്ടിൽ പിന്നെ എങ്ങനെ സമാധാനം ഉണ്ടാവുക? എങ്ങനെ സമാധാനമുണ്ടാകും? പലപ്പോഴും ആളുകൾ ചിന്തിക്കുന്നത് എങ്ങനെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കണമെന്നാ. എങ്ങനെങ്കിലും കുറച്ച് പൈസ ഉണ്ടാ, ഇതിന് ആരെ പറ്റിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല. നാട്ടിലാണെങ്കിൽ അതിന് കുറേ ആൾക്കാരുണ്ടാവും. നിങ്ങളെ ഒരു 10,000 ഇട്ടാൽ മതി, അത് കഴിഞ്ഞാലേ അടുത്ത മാസം മുതൽ നിങ്ങൾ അക്കൗണ്ടിലേക്ക് 3000 റുപ്യ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, അതങ്ങനെ കാലാകാലം വരും എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചാടി കളിച്ചിട്ട് എന്ത് ചെയ്യും? ഒരു 10,000 ആരും കാണാതെ കൊണ്ടേ കൊടുക്കും. ഇതാണ് കോലം.
ഇരട്ടി കിട്ടുമോ എന്നാ മുന്നിലുണ്ടാവും. പണത്തിന് പിറകെ ഓടിക്കൊണ്ടിരിക്കാൻ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ സാമ്പത്തിക വിഷയം ഗൗരവത്തോടു കൂടി ആലോചിക്കണം. വീടുണ്ടാക്കിയപ്പോൾ ലോണ് വാങ്ങി, അന്യനെ പറ്റിച്ച പണമതിലുണ്ട്, പൂഴ്ത്തിവെച്ച പണമതിലുണ്ട്. പല നിലക്കും തെറ്റായ രൂപത്തിൽ സമ്പാദിച്ച സമ്പാദ്യം കൊണ്ടാണ് നമ്മുടെ വീടുണ്ടാക്കിയതെങ്കിൽ ആ വീട്ടിൽ പിന്നെ എങ്ങനെ സമാധാനം ഉണ്ടാവുക? ചില ആൾക്കാർ പറയും, വീടുണ്ടാക്കുമ്പോൾ ഇപ്പോൾ എങ്ങനെ ഇപ്പോൾ ലോണൊന്നും ഇല്ലാതെ ഇപ്പോൾ എങ്ങനെ വീടുണ്ടാക്കുക, അതൊക്കെ ഇപ്പോൾ സാധാരണക്കാരന് കയ്യോ, കുടുങ്ങിയിട്ടല്ലേ പലിശ എടുത്തത്, അത് പിന്നെ മൂല്യാരെടുക്കുന്നുണ്ട്, ഇന്ന ആളും പലിശക്ക് തന്നെ എടുത്തത് എന്നൊക്കെ നമ്മൾ ന്യായം കണ്ടെത്തി. ആ വണ്ടി വാങ്ങുമ്പോൾ സാധാരണക്കാരൻ വണ്ടി വാങ്ങുമ്പോൾ എങ്ങനെ ഇപ്പോൾ പലിശ ഇല്ലാതെ വാങ്ങുക, ഇന്ന ഉസ്താദ് വാങ്ങിയത് അങ്ങനെയല്ലേ, ഇന്ന മൗലവി വാങ്ങിയത് അങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ന്യായം പറയാറുണ്ട്. പലിശയെ പറ്റിയൊക്കെ എത്ര ഗൗരവത്തോടു കൂടിയാണ് സംസാരിച്ചിട്ടുള്ളത്. പലിശ വാങ്ങുന്നവനും അത് കൊടുക്കുന്നവനും അതിൻ്റെ എഴുത്തുകാരും അത് തിന്നുന്നവനും തീറ്റിച്ചവനും എല്ലാവരും കുല്ലുകും സവ, എല്ലാവരും തുല്യമാണ് എന്നാ പറഞ്ഞേ. അപ്പൊ ഇങ്ങനെയുള്ളൊരു വീട്ടിൽ എങ്ങനെയാണ് പിന്നെ സമാധാനം ഉണ്ടാവുക? ഓരോരുത്തരും ആലോചിച്ച് നോക്കുക. എൻ്റെ വീട്ടിലെ ഒരു കട്ടയിൽ പോലും, എൻ്റെ വീട്ടിൽ അടിച്ചിരിക്കുന്ന ഒരു പെയിന്റിന്റെ അല്ലെങ്കിൽ തേച്ചിരിക്കുന്ന ഒരു മണൽത്തരിയിൽ പോലും ഹറാമിന്റെ ഒരു മുതലുമില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ എത്ര ആളുകൾക്ക് പറ്റും? എത്ര ആളുകൾക്ക് പറ്റും പ്രിയമുള്ളവരെ? പിന്നെ എങ്ങനെയാണ് ആ വീട്ടിൽ സമാധാനം ഉണ്ടാവുക? എങ്ങനെയാണ് ആ വീട്ടിൽ ഇസ്ലാമിയത്ത് ഉണ്ടാവുക? ചിലപ്പോൾ ഇങ്ങനെ പറ്റിപ്പോയിട്ടുണ്ടാവുക, അന്ന് ഇത്ര വലിയ ഗൗരവമൊന്നുമില്ല, അറിയില്ല, അന്നപ്പം അങ്ങനെ ലോണൊക്കെ എടുത്ത് ഇങ്ങനെ ഉണ്ടാക്കി എന്നതാണെങ്കിൽ ഇനി പടച്ചോനോട് പറയാൻ പറ്റണം, പടച്ചോനെ പറ്റിപ്പോയി, പടച്ചവനെ പറ്റിപ്പോയി, ഇനി അങ്ങോട്ട് എൻ്റെ ജീവിതം സുരക്ഷിതമാക്കണേ എന്ന് പറയാൻ കഴിയണം. ഇതാണ് ഒന്നാമത്തെ കാര്യം, വീട്ടിൽ സമാധാനം കൊണ്ടുവരാൻ. രണ്ടാമത്തെ വിഷയം എന്തെന്നറിയോ? വീടുകളെ നമ്മൾ അള്ളാഹുവിനെ സ്മരിക്കാനുള്ള ഇടമാക്കി മാറ്റണം. വീടുകളിൽ അള്ളാഹുവിനെ സ്മരിക്കാനുള്ള ഇടമുണ്ടാവണം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇജ്അലൂ ഫീ ബുയൂത്തിക്കും മിൻ സ്വലാത്തിക്കും, നിങ്ങളുടെ നമസ്കാരങ്ങളിൽ ചിലത് നിങ്ങൾ വീട്ടിൽ വെച്ചാക്കണം. ഏത് നമസ്കാരത്തെ പറ്റിയാ? സുന്നത്ത് നമസ്കാരത്തെ പറ്റി. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സുബൈക്ക് വരുമ്പോൾ 2 റക്അത്ത് വീട്ടിൽ നിന്ന് നമസ്കരിച്ചിട്ട് വരിക. എന്നിട്ട് ചേർത്ത് പറഞ്ഞത് വലാ തത്തഖിദൂഹാ ഖുബൂറ, നിങ്ങളതിനെ കബറുകളാക്കി മാറ്റരുതേ നിങ്ങളുടെ വീടുകളെ. ഭർത്താവ് പള്ളിക്ക് പോകണ്ടോ നോക്കേണ്ടത് ആരാ? ഭാര്യ നോക്കണം. മക്കൾ പോകണ്ടോന്ന് ആരും ഉറപ്പുവരുത്തണം? ഉമ്മമാർക്ക് ഉറപ്പുവരുത്താൻ കഴിയണം. മക്കളുടെ കൈപിടിച്ച്, ആ ഇന്നിപ്പോൾ ഒരു ഞായറാഴ്ചയല്ലേ, ഇന്നിപ്പോൾ സ്കൂളൊന്നും ഇല്ലല്ലോ, ആ കുറച്ചാണ്ട് ഉറങ്ങിക്കോട്ടെ, എന്തൊക്കെ എഴുതാനുള്ള എൻ്റെ കുട്ടിക്ക്, ഇന്നിപ്പോൾ ഒരു ഒഴിവ് കിട്ടി, അല്ലാണ്ട് ഉറങ്ങിക്കോട്ടെ എന്ന് പറയലല്ല. മക്കളെ വിളിച്ചുണർത്തി കൈപിടിച്ച് കൊണ്ടുപോയി മാതൃക കാണിച്ചു കൊടുക്കാൻ ഉപ്പമാർക്ക് കഴിയണം, ജ്യേഷ്ഠന്മാർക്ക് കഴിയണം. എന്നിട്ടോ പോകുന്ന സമയത്ത് വീട്ടിൽ നിന്ന് 2 റക്അത്ത്, ബാക്കി പള്ളിയിൽ നിന്ന്, സുന്നത്ത് വീട്ടിൽ നിന്ന്, നിർബന്ധ നമസ്കാരം പള്ളിയിൽ നിന്ന്. എങ്കിൽ അള്ളാഹുവിനെ സ്മരിക്കുന്ന ഇടമായി മാറും. ഇതേ സമാനമായിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറയാണ്, ലാ തജഅലൂ ബുയൂതകും മഖാബിറ, നിങ്ങളുടെ വീടുകളെ നിങ്ങൾ ഖബറുകളാക്കരുതേ. ഇന്ന ശൈത്വാന, തീർച്ചയായിട്ടും ശൈത്വാൻ, യൻഫിറു മിനൽ ബൈത്തില്ലദീ തുഖറഉ ഫീഹി സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീടുകളിൽ നിന്ന് പിശാച് ഓടിയൊളിക്കും. നമ്മളെ വീട്ടിൽ നമ്മൾ പിശാചിനെ കൊണ്ടുപോയി സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ആ പിശാചിനെ ഓട്ടി നമ്മുടെ വീടിൽ നിന്ന് ആട്ടിയകറ്റണോ? വീട്ടിൽ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യാറുണ്ടോ? വീട്ടിൽ ഖുർആനോത്തൊക്കെ ഉണ്ടോ? പണ്ടൊക്കെ ഇവിടെ അങ്ങനെ തന്നെ ആയിരിക്കും നമ്മളെ നാട്ടിലൊക്കെ പറയാറുള്ളത്. രാത്രി കുട്ടികൾ പഠിക്കണേന് പറയുന്ന പ്രയോഗം പഠിച്ചത് ഓതുക എന്നേ. പഠിച്ചത് ഓതുക എന്നിപ്പോൾ അതിന്നില്ല, ആ പ്രയോഗം പോലും ഒന്നില്ലാതായി. പഠിച്ചത് ഓതുക എന്നാണ് നമ്മളെ നാട്ടിലൊക്കെ പറഞ്ഞിരുന്നത്. കാരണം ആദ്യം ഖുർആൻ, അത് കഴിഞ്ഞിട്ട് മതി, മദ്രസയിലുള്ളത് കഴിഞ്ഞിട്ട് മതി. ഇന്ന് അതൊന്നുമല്ല. ഇന്ന് കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടണ തന്നെ ഒരു രാത്രി മുഴുവൻ വാപ്പി ഇമ്മി എല്ലാവരും കൂടി കൂടിയാലും ആ അസൈൻമെൻറ്റും ആ വർക്കൊന്നും തീരൂല. അതിന് പീടിയിൽ നിന്ന് കുറച്ച് സാധനം വാങ്ങണം, ഇതൊക്കെ പാടെ ഏറ്റിക്കൊണ്ടോണം, ഇതൊക്കെയാണ് അവസ്ഥ. എന്നാലും മദ്രസയിലെ വിഷയം വിശുദ്ധ ഖുർആനിൻ്റെ പാരായണം നമ്മുടെ വീടുകളിലുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ കഴിയണം. പണ്ടൊക്കെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് ഇങ്ങനെ ഉണ്ട് പിന്നെ വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ നമുക്കറിയാം, അധികം കാലം നല്ലൊരു 10 കൊല്ലം മുമ്പൊക്കെ നോക്കിയാൽ തന്നെ അറിയാം, വീടിൻ്റെ കൊലായ്മ ഇരുന്നിട്ട് ഇങ്ങനെ ഓതണന്മാരും അല്ലെങ്കിൽ വല്യമാരൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇപ്പാരൊക്കെ ഇരുന്ന് ഇങ്ങനെ ഓതണ കാണാം. പിന്നെ ഇതിങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ വല്യമാരൊക്കെ വല്ല ഉള്ളിക്ക് കയറി. പിന്നെ നമ്മളിങ്ങനെ പോകുമ്പോൾ നോക്കുമ്പോൾ ഈ ജനൽമ കാണാൻ ഇങ്ങനെ ഒരു പച്ചയും ചുവപ്പും സാധനം ഇങ്ങനെ ഇങ്ങനെ മിന്നണ കാണും. അതെന്താ വെച്ചാൽ ഉള്ളിലെന്താണ്, സീരിയൽ ഓടുകയാണ്. കറക്റ്റ് സമയത്താണ് ഉണ്ടാവുക, മഗ്‌രിബിൻ്റെ അശേൻ്റെ ഇടയിലാണ് സീരിയലിൻ്റെ ഒക്കെ സമയം ഉണ്ടാവുക. അപ്പോൾ ഉമ്മ ഉദമൊക്കെ എടുത്ത് വന്നിട്ട് മഗ്‌രിബ് കഴിഞ്ഞിട്ട് ഖുർആൻ മുന്നിലുണ്ടാവും, സൈഡിൽ അടയാളൊക്കെ വെച്ചിട്ട് ഖുർആൻ അവിടെ വെച്ചിട്ടുണ്ടാവും. ഇതാണ് കഴിയട്ടെ, ഇത് കഴിഞ്ഞിട്ട് പരസ്യം കിട്ടണ നേരത്ത് ഇഷാവിൻ്റെ അടിയിൽ നേരെ പോയിട്ട് നിസ്കരിക്കുക. ഖുർആനോത്ത് പതിയെ പോയി. ഇപ്പം പിന്നെ അതൊക്കെ പോയിന്ന് തോന്നുന്നു. സീരിയലൊന്നും ഇപ്പം ഇങ്ങനെ TV-ന്ന് കാണുന്ന സംവിധാനമൊക്കെ പോയിക്കണം. ഇപ്പോൾ എവിടുന്നാന്നറിയോ, ഫോണിൽ കാണുക. ഫോണിൽ ഒരാഴ്ചത്തൊക്കെ ഇരുന്നിട്ട് ഞായറാഴ്ച ഇരുന്നിട്ടാണ് കത്തം തീർക്കുക. ഒരാഴ്ചത്തെ സീരിയൽ ഒപ്പം കാണാനുള്ള സംവിധാനമൊക്കെ ഫോണിലുണ്ടത്രേ. ഇതൊക്കെ ഒഴിഞ്ഞിരുന്ന് ഉമ്മാരൊക്കെ കുട്ടികളെ ശല്യമൊന്നും ഇല്ല എന്നൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് ആ ഫോണിലിരുന്നിട്ടാണ് കത്തം തീർത്താണ് തീർക്കുകയാണ്. ഇതാണ് അവസ്ഥ. വിശുദ്ധ ഖുർആനിന്റെ പാരായണം നമ്മുടെ വീടുകളിലുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ കഴിയണം. ഇപ്പാരൊന്നും വീട്ടിൽ നിന്ന് ഖുർആൻ ഓതൂല. എല്ലാവരും അല്ലട്ടോ പറഞ്ഞു, ചില ഇപ്പാരൊക്കെ അങ്ങനെയാണ്. കുട്ടികൾ ഇന്ന് വരെ ഇപ്പാൻ്റെ ഓത്ത് കേട്ട് കേൾക്കാത്ത കുട്ടികൾ തന്നെ ഉണ്ട്. ചോദിക്കുമ്പോൾ എന്താ പറയുക, ഞാൻ പള്ളിക്കെന്നാ ഓതലേ, ഞാൻ പള്ളിന്നാ ഓതല്, വീട്ടിൽ നിന്ന് ഓതലില്ല. ഉപ്പമാരെ ഖുർആനിൻ്റെ ഓത്ത് എങ്ങനെയാണ്, ഇപ്പം ഒന്ന് ഓതി കാണി, ഇപ്പാൻ്റെ രീതി ഒന്ന് കേൾക്കട്ടെ എന്ന് പറഞ്ഞ ഇപ്പ ഓതന്നല്ല, ഇപ്പൊ പള്ളിൻ്റെ ആളാ. എന്നാ പള്ളിക്കെപ്പോഴാ എത്തുക, പള്ളിക്കെത്തോ ഓതാൻ? അതുമില്ല. പലപ്പോഴും പുരുഷന്മാർ വീട്ടിൽ നിന്ന് ഓതുന്നത് ഇങ്ങനെ ഇല്ലാതായിക്കൊണ്ടിരിക്കാൻ. അതെല്ലാവരും മക്കളും ഉമ്മാരൊക്കെ കൂടെയാണ് കൂടിയിട്ട് നിങ്ങൾ ഇനി ഇവിടുന്ന് ഓതിക്കോളിന്നെങ്കിലും എന്ത് ചെയ്യണം, പറയുന്നൊരവസ്ഥയുണ്ടാകണം. മൂന്നാമത്തത്, നരകത്തീയിൽ നിന്ന് നമ്മുടെ വീടിനെ സംരക്ഷിക്കണം എന്നാണ്. നിങ്ങളൊന്ന് ആലോചിക്കുക, നമ്മളിപ്പോൾ ഇങ്ങനെ കുടുംബത്തോടെ വന്ന ആളുകളുണ്ടാവും, അല്ലാതെ വന്നവരൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ വന്നപ്പോൾ നമ്മളെ വീട്ടിൽ പരീക്ഷ ഉണ്ട് അതാണെന്ന് പറഞ്ഞിരിക്കുന്ന കുട്ടികളുണ്ടാവും. ചിലപ്പോൾ പ്രായം ചെന്നന്മാരൊക്കെ ഉണ്ടാവും. നമ്മൾ ഈ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മുടെ വീടിൻ്റെ ഒരു തലക്കുന്നൊരു തീ ഇങ്ങനെ കത്തിപ്പിടിച്ച് വരുന്നതാണ് കാണുന്നതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം പരീക്ഷണങ്ങളിൽ നിന്ന് നമ്മെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. എന്നാലും ഇങ്ങനൊരു കാഴ്ച കണ്ടാൽ എന്തേക്കാരവസ്ഥ, എന്തായിരിക്കാരവസ്ഥ? എന്ത് ചെയ്തിട്ടാണെങ്കിലും ഇനി ആ ഡോറ് അത് 15,000-ൻ്റെ ഡോറായാലും വേണ്ടിയില്ല, എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും അത് കുത്തിപ്പൊളിച്ചാണെങ്കിലും അകത്തുള്ള കുട്ടിയെ, നമ്മുടെ ഉമ്മയെ, നമ്മുടെ ബാക്കിയുള്ളവരെ നമ്മൾ രക്ഷിക്കും, ഉറപ്പാണല്ലോ. ഇതിനേക്കാൾ ഗൗരവമുള്ള വിഷയമുണ്ട്. വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തി സൂറത്തു തഹ്രീമിലൂടെ, യാ അയ്യുഹല്ലദീന ആമനൂ. വിളിക്കുന്നതാരെ? നമ്മളെ വിളിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വസിച്ചവരെ. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. ഖൂ അൻഫുസകും, സ്വന്തത്തെ സൂക്ഷിക്കണം, സ്വന്തത്തെ സൂക്ഷിക്കണം. സ്വന്തത്തെ മാത്രമല്ല, വഅഹ്ലീകും, കുടുംബത്തെയും എവിടുന്ന് സൂക്ഷിക്കണം? നാറ, നരകത്തിൽ, നരകത്തീയിൽ നിന്ന്, കത്തിജ്വലിക്കുന്ന നരകത്തീയിൽ നിന്ന് സ്വന്തത്തെയും കുടുംബത്തെയും നിങ്ങൾ കാത്തു സൂക്ഷിക്കണേ. എങ്ങനെയുള്ള നരകമാണ്? വഖൂദുഹന്നാസു വൽ ഹിജാറ, മനുഷ്യരും കല്ലുകളും ഇന്ധനമായി കത്തിക്കപ്പെടുന്ന നരകത്തീയിൽ നിന്ന് സ്വന്തത്തെയും കുടുംബത്തെയും നിങ്ങൾ കാത്തു സംരക്ഷിക്കണേ എന്ന് വിശുദ്ധ ഖുർആൻ. കല്ല് കത്താറില്ല അടുപ്പത്തെ, അടുപ്പിൻ്റെ കല്ലല്ല കത്തല്, നമ്മൾ വെക്കുന്ന വിറകാണ് കത്തുക. മൺചട്ടി വെച്ച് മൺചട്ടിമ്മക്ക് ചിലപ്പോൾ ഒന്നിങ്ങനെ ആളിപ്പടർന്നാലും കല്ല് സാധാരണ കത്തലില്ല. പക്ഷെ നരകത്തിൽ എന്തെന്നറിയോ? കല്ലാണത്രേ കത്തുക. കല്ല് കത്തണമെങ്കിൽ അത്രയധികം ചൂട് വേണമെന്നാണ്. ആ ചൂടുള്ള നരകത്തീയിൽ നിന്ന് കുടുംബത്തെ കാത്തു സൂക്ഷിക്കണേ. നമ്മളെ കുട്ടി ഇങ്ങനെ ചെറിയ കുട്ടി അടുപ്പത്തേക്ക് ഇങ്ങനെ പോവുകയാണെങ്കിൽ നമ്മളെന്താ പറയാ? ആ പോയിട്ടൊന്ന് ചൂടൊക്കെ ഒന്ന് അറിഞ്ഞു വരട്ടെ, എന്നാ പിന്നെ പോവൂലേ, എന്നാ പിന്നെ പോകാതിരിക്കുമല്ലോ എന്ന് പറയാറില്ല. കുട്ടി ഇങ്ങനെ ഗ്യാസിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ ഇങ്ങോട്ടും ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരും. അത് പോയിട്ടൊന്ന് അറിഞ്ഞു പോരട്ടെ എന്ന് പറയലില്ല. ഒരു മെഴുകുതിരി കത്തിച്ചാലേ എത്ര നേരം നമുക്കതിൻ്റെ മുമ്പിൽ അതിൻ്റെ മുകളിൽ ഇങ്ങനെ വിരൽ വെക്കാൻ പറ്റും? കുറച്ച് സെക്കൻഡല്ലേ കഴിയുള്ളൂ. ഏറ്റവും ചെറിയൊരു ചൂടിനെ പറ്റിയാണ് പറഞ്ഞത്. നരകത്തിലെ ചൂടിനെ പറ്റി പറയുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നാറുക്കും, നിങ്ങളുടെ തീ, ഹാദിഹില്ലദീ യൂഖിദു ഇബ്ന ആദം, ആദമിന്റെ സന്തതികൾ കത്തിച്ചുകൊണ്ടിരിക്കുന്ന തീ എന്ന് പറയുന്നത് ജുസ്ഉം മിൻ സബഈന ജുസ്അൻ മിൻ ഹർരി ജഹന്നം. നരകത്തിലെ 70 ചൂടിൻ്റെ ഒരു അംശം മാത്രം. ദുനിയാവിലെ ചൂടിൻ്റെ 70ഓളം ഇരട്ടി ചൂടാണ് നരകത്തിലുള്ളത്. എന്നിട്ടും ആ ദുനിയാവിലെ ചൂട് കൊണ്ട് പച്ചമരങ്ങൾ കത്തിപ്പോകുന്നു, ബിൽഡിങ്ങുകൾ കത്തിയെരിയുന്നു, മനുഷ്യൻ സെക്കൻഡുകൾ കൊണ്ട് ചാമ്പലായി പോകുന്നു, കരിക്കട്ടയായി പോകുന്നു. ഇതിനേക്കാൾ 70 ഇരട്ടിയുള്ള ചൂടുള്ള നരകമുണ്ട്. ആ നരകത്തിൽ നിന്ന് കുടുംബത്തെ സംരക്ഷിക്കണേ, സ്വന്തത്തെ സംരക്ഷിക്കണേ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നിട്ട് ആ നരകത്തെക്കുറിച്ച് ചില വർണ്ണനകൾ കൂടി ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അലൈഹാ മലായികത്തുൻ ഇലാദുൻ ശിദാദ്. ആ നരകത്തിനതാ അതിൻ്റെ മേൽ പരുഷ സ്വഭാവക്കാരായ കഠിനന്മാരായ മലക്കുകളുണ്ട്. ലാ യഅസൂനല്ലാഹ മാ അമറഹും. അല്ലാഹു കൽപ്പിച്ചതിൽ അവർ അല്ലാഹുവിനോട് അനുസരണക്കേട് കാണിക്കുകയില്ല. ദുനിയാവിലെ വലിയ പൈസക്കാരനാണ്, എന്നാ പിന്നെ കുറച്ച് ചൂട് കുറച്ച് കൊടുക്കല്ല. വലിയ പവറുള്ള ആൾ, അധികാരമുള്ളയാളാണ്, എന്നാ പിന്നെ നരകത്തിൽ ലേശം കുറച്ച് കൊടുക്ക ഇല്ല. ദുനിയാവില് പൈസ ഉണ്ടെങ്കിൽ പലതും നടക്കും, പലതും നടക്കും. അധികാരമുണ്ടോ പലതും നടക്കും. പരലോകത്തതൊന്നും വിലപ്പോവുകയില്ല, പരലോകത്തൊന്നും വിലപ്പോവുകയില്ല. എങ്ങനെ പട്ടുമെത്തയിൽ കിടന്നവനാണെങ്കിലും അവൻ പോയി കിടക്കേണ്ടത് എവിടെയാണ്? ഖബറെന്ന മണ്ണിന്റെ വീട്ടിലാ, ഖബറെന്ന മണ്ണിന്റെ വീട്ടിലാ. ഇവിടെ പള്ളിക്ക് പൈസ തന്ന ആളാണ്, നമ്മളെ ഖബർസ്ഥാനുള്ള സ്ഥലം മൂപ്പരതാണ് എന്ന് കരുതി മൂപ്പർക്ക് ഖബറുണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക മിനുസം കൂട്ടലോ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് എന്തെങ്കിലും ഇട്ടുകൊടുക്കലോ ഇതൊന്നുമില്ല. നാട്ടിലെ ഏത് പാവപ്പെട്ടവനാണെങ്കിലും എത്ര പണക്കാരനാണെങ്കിലും പണ്ഡിതനാണെങ്കിലും അവൻ പോയി കിടക്കേണ്ടത് എവിടെയാണ്? മണ്ണെന്ന വീട്ടിലാണ്. ആ ഖബറിലാണ് അവൻ പോയി കിടക്കേണ്ടത്. ഒരുപക്ഷേ അവൻ ജീവിതത്തിൽ ധരിക്കാൻ സാധ്യതയില്ലാത്ത വിധത്തിൽ നുരുമ്പിയ വസ്ത്രം ധരിച്ചിട്ട്, അല്ലെങ്കിൽ വില കുറഞ്ഞ വസ്ത്രം ധരിച്ച്, നേർത്ത വസ്ത്രം ധരിച്ച് അവൻ പോയി കിടക്കും. ആലോചിച്ച് നോക്കി, നരകത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ, അല്ലെങ്കിൽ പരലോകത്തെത്തി നരകത്തിലേക്ക് പോകുന്ന ഒരു മനുഷ്യൻ ഖബറിൽ നിന്നും ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും. അത്തരക്കാരിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കുടുംബത്തെ കൂടി കൂട്ടുക. ഒരു ക്ലാസ്സിനിങ്ങനെ പോകുമ്പോൾ വാപ്പ ഇങ്ങനെ സ്കൂട്ടർമ കയറിയിട്ട് ഒറ്റ പോക്കാണ് പോകലല്ല, അവിടെ ഉമ്മ ഉണ്ടോ അല്ലെങ്കിൽ മക്കളുണ്ടോ അവരെയും കൂടി കൂട്ടിയിട്ട് അവിടെ പോരാൻ കഴിയണം. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, സന്തോഷമുണ്ട്, ഒരുപാട് മക്കളെയും ഒരുപാട് പിന്നെ ആ രൂപത്തിലൊക്കെ കാണുന്നുണ്ട്, ചെറിയ കുട്ടികളെ കാണുന്നുണ്ട്. പക്ഷെ ഇത്രയും നല്ല ഇവിടെ ഉണ്ടായാൽ പോരാ, ഇതിനേക്കാളുണ്ടാവണം. ആമുഖ ഭാഷണത്തിൽ സൂചിപ്പിച്ചല്ലോ. അതുകൊണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഇപ്പോൾ പലനെല്ലൂർ അങ്ങാടിയിൽ ഒരു കട വിറ്റ് കാലിയാക്കുന്നുണ്ട് എന്ന് പറഞ്ഞാലേ നമ്മൾ ഫോൺ വിളിച്ച് പറയും, അപ്പുറത്തുള്ള മറ്റോക്കും ഇവക്കൊക്കെ വിളിച്ച് പറയും, ഞാൻ ഒരട്ടം പോയി, ഞാൻ ഇനിയും പോവുകയാണ്, ഇജ് പോരണോ എന്ന് ചോദിച്ച് എവിടുന്നെങ്കിലൊക്കെ പൈസയൊക്കെ വാങ്ങിയിട്ട് പിന്നെയും പിന്നെയും നാട്ടുകാരെയും കൂട്ടുകാരെയും എല്ലാവരെയും കൂട്ടിയിട്ട് പോകും. ഭർത്താവിൻ്റെ അടുത്ത് പരമാവധി കിട്ടാനുള്ളതൊക്കെ ഇങ്ങോട്ട് വാങ്ങും, പൂത്തിച്ച കുറേ പൈസ ഉണ്ടാവും, അത് കൊടുക്കും. എന്നിട്ട് കുറേ കൂട്ടം വാങ്ങിക്കാണ്ടിട്ട് പോരും. ഒരു ഖുർആൻ ക്ലാസ് ഉണ്ടാവുമ്പോഴേ ജസ്റ്റ് ഒരു ഫോൺ വിളി, ഇജ്ജ് പോരുന്നുണ്ടോ എന്നുകൂടി ചോദിക്കാൻ പലപ്പോഴും ഉമ്മമാർക്കോ അതല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകൾക്കോ സമയം കിട്ടാറില്ല എന്നാണ്. ഒരു ക്ലാസ്സിന് ഇങ്ങനെ അങ്ങാടിയിൽ നിന്നാണ് പോകുമ്പോഴേ ക്ലാസ് ഉണ്ട്, കുറച്ചേരല്ലേ ഒന്ന് പോയിരുന്ന് നോക്കാം എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുവരാൻ പ്രിയമുള്ളവരെ നമ്മളെ കൊണ്ടും പറ്റണം എന്നുള്ളതാണ്. എങ്ങനെ നമ്മൾ കുടുംബത്തെ രക്ഷിക്കുക? എങ്ങനെയാണ് നമ്മൾ നമ്മുടെ കുടുംബത്തെ രക്ഷിക്കുക? നമ്മളെ ബേജാറെന്താ? കുടുംബം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നതാണല്ലോ നമ്മുടെ മക്കൾ. നമ്മുടെ ബേജാറെന്താ മക്കളെ പറ്റിയിട്ട്? എൻ്റെ മോനെ പട്ടിണി കിടക്കും, ഞാനിപ്പോഴും മരിച്ച എൻ്റെ കുട്ടി പട്ടിണി കിടക്കുമോ എന്ന ഒരു ബേജാറ് ഇപ്പം നമുക്കില്ല. ഇല്ല. ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു, എൻ്റെ കുട്ടിക്ക് വല്ല അസുഖം വന്നാൽ എൻ്റെ കുട്ടിൻ്റെ ചികിത്സ ഇപ്പം എന്താ ചെയ്യുക, എന്താ ചെയ്യുക, ഒരു ബേജാറും വേണ്ട. ദിവസങ്ങളെ കൊണ്ട് 2-3 ദിവസത്തിനുള്ളിൽ 3 കോടി പിന്നെ ശേഖരിച്ചെടുക്കാൻ കെൽപ്പുള്ള സമൂഹമാണ് നമ്മുടേത്. ആ രൂപത്തിൽ മാറിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുന്നു, വാട്സപ്പിലൂടെ അയക്കുന്നു, പണം തരാൻ ആളുകൾ റെഡിയാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ അസുഖത്തിന് എൻ്റെ കുട്ടിക്ക് പൈസ കിട്ടൂല ആരും ബേജാറാവണ്ട. എൻ്റെ കുട്ടിക്ക് വിദ്യാഭ്യാസം കിട്ടാതെ പോകുമോ, ആ ബേജാറും വേണ്ട. ധാർമ്മിക വിദ്യാഭ്യാസമാണെങ്കിലും പിന്നെ അതല്ലാത്ത ഭൗതിക വിദ്യാഭ്യാസമാണെങ്കിലും സംവിധാനങ്ങളുണ്ട്. എത്ര ഉന്നതങ്ങളിലേക്ക് പഠിക്കുന്ന കുട്ടിയാണോ ആ കുട്ടിയെ എത്തിക്കാൻ സംവിധാനങ്ങളും സൗകര്യങ്ങളും സാഹചര്യങ്ങളും നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷെ നമുക്ക് എന്താ പേടി വേണ്ടെന്നറിയോ? എൻ്റെ കുട്ടിക്ക് ദീനുണ്ടോ? എൻ്റെ കുഞ്ഞിന്, എൻ്റെ മകൾക്ക്, എൻ്റെ മകന് ദീനുള്ളവനാണോ അവൻ, ദീനുള്ളവളാണോ അവൾ എന്ന ഒരു ചിന്തയാണ് ഒരു ഉപ്പയെയും ഒരു ഉമ്മയെയും അവരെ അലോസരപ്പെടുത്തേണ്ടത്.